ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണോ അതോ ഇന്ത്യൻ യൂണിയൻ മലപ്പുറം ലീഗാണോ എന്നുള്ള ചോദ്യം ലീഗിനെതിരെ സഭയിൽ ഭരണകക്ഷിയിലെ ചിലർ ഉയർത്തിയപ്പോൾ അതിന് കണക്കിന് മറുപടി നൽകുകയാണ് Kasaragod M L A N A Nellikkunnu. ധനാഭ്യർത്ഥന ചർച്ചയിൽ കാസർഗോഡിൻ്റെ തമാശകൾ നിറഞ്ഞ രീതിയിലായിരുന്നു കാര്യങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചത്. എട്ട് മിനിറ്റാണ് സംസാരിക്കാൻ സമയം അനുവദിച്ചത്. ആദ്യത്തെ നാല് മിനിറ്റിൽ മണ്ഡലത്തിലെ കാര്യങ്ങൾ സൂചിപ്പിച്ചതിന് ശേഷമാണ് നെല്ലിക്കുന്ന് കത്തിക്കയറിയത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ആ ഭാഗങ്ങൾ കാണാം.
ഫലപ്രഖ്യാപനവും ഒക്കെ കഴിഞ്ഞ്, തെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഈ മാസം പത്തിനാണ് നിയമസഭയിലേക്ക് വന്നത്. ഞാനും എൻ്റെ സഹപ്രവർത്തകൻ എ കെ അഷ്റഫും എന്തെന്നില്ലാത്ത അഭിമാനത്തോടും ആവേശത്തോടും കൂടിയാണ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഈ സഭയിലേക്ക് എത്തിയത്. ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചത്. പക്ഷേ ഈ സഭയിലെത്തിയപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആളുകളുടെ ബോഡി ലാംഗ്വേജും പ്രസംഗം കേട്ടപ്പോൾ ഒരു വേള ഞങ്ങൾ സ്തംഭിച്ചുപോയി. ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ലക്ഷത്തി വോട്ടിൽ ജയിച്ചില്ലേ, ഞങ്ങൾ സ്വപ്നം കണ്ടതാണോ എന്ന്. ആ നിലയിലായിരുന്നു ഇവരുടെ പ്രസംഗമൊക്കെ. ഇപ്പോൾ തന്നെ ഈ ബാബു നെന്മാറയുടെ പ്രസംഗം ഞാൻ കേട്ടു. ബാബു നെന്മാറയുടെ പ്രസംഗം നമ്മുടെ തിരുവനന്തപുരം കാഴ്ച ബംഗ്ലാവിൽ കണ്ടാമൃഗമുണ്ട്. ആ കണ്ടാമൃഗം ഇപ്പോൾ പറയൂ, ഞാനല്ല ഇവിടെ ഇരിക്കേണ്ട ആള്, അത് വേറെ ആളാണ്, അയാളെ ഇവിടെ കൊണ്ടിരുത്തിക്കോ എന്ന് പറയും. ബാബു നെന്മാറയുടെ പ്രസംഗം കേട്ടാൽ ആ തിരുവനന്തപുരം കാഴ്ച ബംഗ്ലാവിലെ കണ്ടാമൃഗം അത് ആ കണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയെ പോലും നിങ്ങൾ തോൽപ്പിച്ചിരിക്കുകയാണ്. കണ്ടാമൃഗത്തെ കണ്ടാമൃഗം പോലും നിങ്ങളുടെ പ്രസംഗത്തിന് മുമ്പ് മുതിര ചർമ്മനാക്കിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞു, ഇന്ത്യൻ യൂണിയൻ മലപ്പുറം ലീഗ് എന്ന്. ആ മലപ്പുറം ലീഗാകട്ടെ ഏത് ലീഗുമാകട്ടെ ഞങ്ങൾക്ക് നിങ്ങൾക്കും ഇപ്പോൾ പാർലമെൻറ്റിൽ ഒരേപോലെയാണ് അംഗസംഖ്യ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരേപോലെയാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ കൊടി, നിങ്ങളുടെ അടയാള, തെരഞ്ഞെടുപ്പ് അടയാളം, ഇതൊക്കെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിച്ചത് ആ പാവൻ രാഹുൽ ഗാന്ധിയുടെ ഔദാര്യം കൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ രാഹുൽ ഗാന്ധിയുടെ ഔദ രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ ഇല്ലായിരുന്നുവെങ്കിൽ സി പി എമ്മും ഇല്ല, നിങ്ങളുടെ കൊടിയും ഇല്ല, നിങ്ങളുടെ ചിഹ്നവുമില്ല. പിന്നെ ലീഗിന്റെ മീറ്റിംഗിൽ ബിരിയാണി കഴിക്കുന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി എ കെ ജി സെന്ററിൽ നിങ്ങൾ ഉണക്കമീൻ കഴിച്ചിട്ടാണ് മീറ്റിംഗ് കൂടുന്നത്. അപ്പൊ ഇത്രയും ബാബു നെന്മാറയെ പോലെയുള്ള ഒരാള് ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു പ്രസംഗം നടത്താൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത് സാർ. പിന്നെ നേതാക്കന്മാരടക്കം നിങ്ങളുടെ പ്രവർത്തകർ ബി ജെ പിക്ക് വോട്ട് ചെയ്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ സ്ഥിതി വന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ രണ്ട് പ്രിയ സുഹൃത്തുക്കൾ, അവരെ സഹോദരന്മാരാണ് എന്ന് ഞാൻ പറയുന്നു, നിഷ്കളങ്കരായ കമ്മ്യൂണിസ്റ്റുകാരാണ് അവർ. Payyanur M L A ശ്രീ മധുസൂദനനും കല്യാശ്ശേരിയിലെ ശ്രീ വിജിനും. കല്യാശ്ശേരിയിലെ ലീഡ് എത്രയാണെന്ന് അറിയാമോ? ഇപ്രാവശ്യം നിങ്ങൾക്ക് ആയിരത്തമ്പതാണ്. എലക്ഷൻ സമയത്ത് അവിടെയുള്ള ഞങ്ങളുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും കല്യാശ്ശേരിയിൽ ഇപ്രാവശ്യം പത്തായിരമേ സി പി എമ്മിന് ലീഡ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് വിശ്വസിച്ചില്ല. കാരണം കല്യാശ്ശേരി എന്നത് ഏത് തരത്തിലുള്ള മണ്ഡലമാണെന്ന് ഞാൻ സി പി എമ്മുകാരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
പാർട്ടി ഗ്രാമങ്ങൾ മാത്രമാണ്.
നിങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളല്ലാതെ വേറൊന്നും അവിടെ കാണാൻ സാധിക്കുക. അവിടെ നിങ്ങൾക്ക് കിട്ടിയ ലീഡ് ആയിരത്തി അമ്പതാണ്. അതുപോലെ തന്നെ പയ്യന്നൂരിലും അത് തന്നെ. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ശബരിമല, പെരിയയിലെ ഇരട്ടക്കൊല, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന ജനങ്ങളുടെ പ്രതീക്ഷയും ആഗ്രഹം ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു? ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ കൈയൊഴിഞ്ഞു എന്നതാണ്.
Yes yes
C P M N D എയിലാണോ L D എഫിലാണോ എന്ന് നിങ്ങളുടെ പ്രവർത്തകരെ ബോധ്യപ്പെടുത്തുന്നത് നിങ്ങൾ അമ്പേ പരാജയപ്പെട്ടു.
യെസ് യെസ്
അതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ തിരിച്ചടിക്ക് കാരണമെന്ന് ഞാൻ പറയാം. മഞ്ചേശ്വരവും Kasaragod, sir ഒറ്റൊരു മിനിറ്റ് സർ,
yes yes
ഒരു പറയട്ടെ സാർ.
മഞ്ചേശ്വരവും കാസർഗോഡും നിങ്ങൾ കണ്ടു പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മഞ്ചേശ്വരത്ത് രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ എഴുപത്തഞ്ച് വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് ഇപ്രാവശ്യം അധികമായി നേടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എ കെ എം അഷ്റഫിന് കിട്ടിയത് എഴുന്നൂറ്റമ്പത്തഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമായിരുന്നു. ഇപ്രാവശ്യം അത് പതിനേഴായിരത്തി ഇരുന്നൂറ്റമ്പത്തെട്ട് ഭൂരിപക്ഷം അവിടെ ഞങ്ങൾക്ക് കിട്ടി, ലീഗിന് കിട്ടി. നിങ്ങൾ മലപ്പുറം league എന്ന് പറഞ്ഞല്ലോ, ആ ലീഗിന് കിട്ടി.
yes yes
അതുപോലെ തന്നെ
രാമനാഥപുരത്ത്
സമയം
കാസർഗോഡ് അസംബ്ലി മണ്ഡലത്തിൽ കഴിഞ്ഞ
രാമനാഥപുരത്ത്
സമയം
ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ നാനൂറ്റിരണ്ട് നാനൂറ്റിരണ്ട് വോട്ടുകൾ മാത്രമാണ് ബി ജെ പി കൂടുതൽ നേടിയത്.
രാമനാഥപുരം രാമനാഥപുരം ഒന്ന് അറുപത്താറ്.
അപ്പം മഞ്ചേശ്വരത്തും കാസർകോട്ടും ഫാസിസത്തെ തടയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞപ്പോ നിങ്ങളുടെ അടുക്കളയിൽ പോലും ഫാസിസം എത്തി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
യെസ്
അതുപോലെ തന്നെ Ramanathapuram തമിഴ്നാട്ടിലെ അവിടെ ആരാണ് ജയിച്ചത്?
yes yes
ലീഗാണ്, ലീഗാണ്, നിങ്ങൾ പറഞ്ഞ മലപ്പുറം ലീഗാണ്.
യെസ്
yes yes yes
ഒന്ന് അറുപത്താറ് ഒന്ന് അറുപത്താറ്.
അതുകൊണ്ട് നിങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കരുത്. നിങ്ങൾ എനിക്ക് അവസാനമായി നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ അസത്യത്തെ സത്യമാക്കാൻ നിങ്ങൾക്ക് ഒരുപാട് വിദ്യകളറിയാം.
yes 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 സമയം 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 പറയും. അവസാനിപ്പിക്കണം.
ആ വിദ്യകൾ ഇനിയെങ്കിലും നിങ്ങൾ പ്രയോഗിക്കാതിരിക്കുക. ഇനി നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ നിങ്ങൾ ബിരിയാണി കഴിക്കുന്ന ലീഗ് എന്ന് ഞങ്ങൾ പറഞ്ഞ, ഞങ്ങൾ മാത്രമല്ല ബിരിയാണി കഴിക്കുന്നത്, ഞങ്ങൾ പാവപ്പെട്ട ആളുകൾക്കും ബിരിയാണി നൽകുന്നുണ്ട്.
സമയം വലിയ സമയം അവസാനിപ്പിക്കണം.
ഞങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അടുത്ത
നിങ്ങൾ കേരളത്തിലെ എല്ലാ ആസ്പത്രികളുടെ മുമ്പിൽ പോകണം, ലീഗിന്റെ ഷിയാത്തങ്ങളുടെ പേരിൽ ആശ്വാസ കേന്ദ്രങ്ങൾ.
അടു
അതുകൊണ്ടാണ് ലീഗിന് കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്.
അടുത്തയാളെ അടുത്തയാളെ പേര് വിളിക്കുകയാണ്. അവസാനിപ്പിക്കണം.
അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കാട്ടി ജനങ്ങളെ ഹൃദയത്തിൽ ജനങ്ങളെ ഒന്നിച്ചു നിർത്താൻ നിങ്ങൾ ശ്രമിക്കണം. അത് നിങ്ങൾക്ക് കഴിയില്ല. ആ കഴിയാത്തടത്തോളം കാലം ഇനിയും നിങ്ങൾക്ക് തിരിച്ചടി കേരളത്തിൽ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
അടുത്തത് ശ്രീ ജോബ് മൈക്കിൾ.